നാളത്തെ ഹർത്താലിനെ പറ്റിയും അടുത്ത മൂന്നാലഞ്ച് ദിവസത്തെ മഴ മുന്നറിയിപ്പിനെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിന് മാറ്റം. ഒറ്റപ്പെട്ട പലയിടങ്ങളിൽ ഒറ്റപ്പെട്ട മഴ, ശക്തമായ മഴയ്ക്ക് സാധ്യത. കേരള കാലാവസ്ഥ മുന്നറിയിപ്പ്. വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. കേരള കാലാവസ്ഥ അഞ്ച് അഞ്ച് ദിവസത്തെ കേരള കാലാവസ്ഥ പ്രവചനം വന്നിട്ടുണ്ട്. നമുക്ക് വിശദമായിട്ട് നോക്കാം. അടുത്ത അഞ്ച് ദിവസത്തെ വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു. ഓഗസ്റ്റ് മൂന്നിന് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലായിടത്തും പച്ച അലർട്ടാണ്. ജൂലൈ മുപ്പത്തൊന്ന്, അതായത് നാളെ വ്യാഴാഴ്ച, ഇടുക്കി ദേവികുളം റൂട്ടിൽ ഹർത്താൽ. ദേശീയപാത എൺപത്തഞ്ചിലെ നിർമ്മാണത്തിനാണ് വിലക്ക്. ദേശീയപാത കോ ഓഡീഷൻ ഓർഡിനേഷൻ കമ്മിറ്റിയാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ സർക്കാർ അറിയിപ്പും എല്ലാ ന്യൂസുകളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.